Dear friends, welcome back your own channel. പണ്ട് കാലങ്ങളിൽ അമ്മമാർ തയ്യാറാക്കിയിരുന്ന ഒന്നാണ് ഈ chembappam. ഇതിൻ്റെ മെയിൻ ആയിട്ടൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത് എണ്ണ അധികം കുടിക്കത്തില്ല. വളരെ കുറച്ച് എണ്ണയിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒട്ടും തന്നെ എണ്ണ കുടിക്കാതെ നമുക്ക് ഈ പലഹാരം തയ്യാറാക്കി എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം. ഇതിലേക്കായി ഒരു ബൗളിൽ ഒരു കപ്പ് പച്ചരിപ്പൊടി, ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുച്ച കുത്തരിയുടെ പൊടിയാണ്. ബ്രൗൺ കളറാണ് ഈ അരിമാവ്, കണ്ടാൽ ബ്രൗൺ ആയിട്ടിരിക്കും. മറ്റേ വെള്ള അരിയുടെ പൊടി എൻ്റെ കയ്യിലില്ല. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് നിങ്ങളെടുത്താൽ മതിയാകും. പിന്നെ വേണ്ടുന്നത് രണ്ട് മുട്ട. ഒരു മുട്ടയിലും നമുക്ക് തയ്യാറാക്കാൻ പറ്റും. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പഞ്ചസാര ഇല്ലാതെ നമുക്ക് ശർക്കര വേണമെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് തയ്യാറാക്കാവുന്നതാണ്. ശർക്കര ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല ബ്രൗണായിട്ട് വരും. കാണാൻ അത്ര ഒരു ഭംഗി കാണത്തില്ല, പക്ഷേ ഇതിനേക്കാളും ഹെൽത്തി ശർക്കര തന്നെയാണ്. ഒരു പിഞ്ച് ഉപ്പ്, ഏലക്കാപ്പൊടി, ഒരു മൂന്ന് ഏലക്കായുടെ അരി പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു കപ്പ് തേ ചിരകിയ തേങ്ങയിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ അടിച്ച് മിക്സിയിലിട്ട് അടിച്ച് അരിച്ചെടുത്താൽ നമുക്ക് നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാൽ തന്നെ കിട്ടും. തേങ്ങാപ്പാലിന് പകരം പശുവിൻ പാലും ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ തേങ്ങാ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് ഇതിൽ പശുവിൻ പാൽ ചേർത്ത് ഉണ്ടാക്കുന്നതിൽ കിട്ടത്തില്ല. നിങ്ങൾ ഏത് കുക്കിംഗ് ഓയിലാണോ ഉപയോഗിക്കുന്നത് ആ ഓയിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് എണ്ണ മാത്രമേ ഈ പലഹാരത്തിൽ അബ്സോർബ് ചെയ്യത്തുള്ളൂ. കൂടുതലായിട്ട് എണ്ണയൊന്നും അബ്സോർബ് ആവത്തില്ല ഈ പലഹാരത്തിൽ. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മീഡിയം ആക്കിയതിന് ശേഷം വേണം ഇത് ചുട്ടെടുക്കാനായിട്ട്. വെളിയിൽ നല്ല ക്രിസ്പിയും ഉള്ളിൽ വളരെ സോഫ്റ്റുമായി ആയിരിക്കും ഇത് ഉണ്ടാക്കി വരുമ്പോഴേക്കും. കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഇത് പണ്ട് കാലത്ത് ആരും അന്ന് ഫോണൊന്നുമില്ല, ഫോണൊന്നും വിളിച്ചിട്ടല്ല ഗസ്റ്റുകളൊക്കെ വരിക ആ സമയത്തൊക്കെ. അതുപോലെ തന്നെ ഈ ബോട്ടിലുകളിൽ സ്നാക്ക് മേടിച്ച് അടച്ചു വയ്ക്കുന്ന ഇന്ന് ചെയ്യുന്ന ആ പരിപാടിയൊന്നും അന്നത്തെ കാലങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് അമ്മമാർ തയ്യാറാക്കിയിരുന്ന ഒന്നാണിത്. കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.